അങ്ങനെ ബിഗ് ബോസ് വീട്ടിലിതാ ഒരു ഞെട്ടിക്കുന്ന എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ഓരോ വീക്കിലും ഞെട്ടിക്കുന്ന രീതിയിലാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ എവിക്ഷൻ എല്ലാം തന്നെ ഇതുവരെ നടന്നിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും എവിക്റ്റ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ആളായിരിക്കില്ല അവിടെ എവിക്റ്റ് ആകുന്നത്. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ അവിടെ നിന്ന് എവിക്റ്റ് ആയി പോയതാണ്. എന്നാൽ ഈ ആഴ്ച എവിക്റ്റ് ആയിരിക്കുന്നത് ആരും തന്നെ പ്രതീക്ഷിച്ച് കാണില്ല. എല്ലാ ആഴ്ചയിലും സാബുമോൻ സേവ് ആവുകയാണ് ചെയ്യാറുള്ളത്. എല്ലാവരും ആദ്യമൊന്ന് പ്രതീക്ഷിക്കും സാബു എവിക്റ്റ് ആകുമെന്ന്. പക്ഷേ സാബു സേവ് ചെയ്യപ്പെടാറാണ് എല്ലാ വീക്കിലും. എന്നാൽ ഈ ആഴ്ച സാബു ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് പറഞ്ഞത് ആരും പ്രതീക്ഷിച്ചില്ല എന്നുള്ളത്. സാബു ഒരു പക്ഷേ ഈ ആഴ്ചയും സേവ് ആകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടല്ല, പൊതുവെ അങ്ങനെയാണ് ഇതുവരെ നടന്നിരുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് സാബുമോൻ ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്.